എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ജലജയോട് ദേവയാനോട് സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു നയന. നയന ഈ സമയത്ത് പറഞ്ഞു, അല്ല പോലീസ് വരുന്നത് പറഞ്ഞു കേട്ടപ്പോ അപ്പച്ചി എന്തിനാ ഇങ്ങനെ ഭയക്കണമെന്ന് ചോദിക്കുക. ഇത് കേട്ടതും ജലജ പറഞ്ഞു, ഞാൻ ഭയക്കണമെന്നൊന്നുമല്ല, പോലീസ് ഈ വീട്ടിൽ കയറി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഈ കുടുംബത്തിന് നാണക്കേടല്ലേന്ന് ചോദിക്കും. നയന പറഞ്ഞു, എങ്ങനെ നാണക്കേടാന്നേ, അതിനിവിടെ ആരും തെറ്റും ചെയ്തിട്ടില്ലോ. പിന്നെ ഇവിടെ പോലീസ് വന്നിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് ചെയ്തവര് ഭയ ഭയപ്പെട്ടാ പോരെ, അല്ലാത്തവര് ഭയപ്പെടേണ്ട ആവശ്യമില്ലെന്ന് പറയാ. ദേവയാനി ഇത് കേട്ട പറഞ്ഞു, ശരിയാ. നയന പറഞ്ഞു നൂറ് ശതമാനം ശരിയാ. നീ എന്തിനാ ജലജ പോലീസ് വരുവാന്ന് പറഞ്ഞപ്പോ പേടിക്കണേന്ന് ചോദിക്കുക. ഏയ് എനിക്ക് പേടിയൊന്നുമില്ല, പിന്നെ ഞാൻ പറഞ്ഞെന്നുള്ളെന്ന് പറയാ. പെട്ടെന്ന് അങ്ങോട്ട് പ്ലേറ്റ് മാറ്റിയോ. പിന്നീട് പറഞ്ഞു, ഇവളുടെ അഹങ്കാരം കണ്ടില്ലേ, അല്ലെങ്കിലും അതെ വീട്ടിൽ പോയിട്ട് വന്നതിന് ശേഷം ഇവൾക്ക് നല്ല അഹങ്കാരം ഉണ്ടെന്ന് പറയാ. നയന പറഞ്ഞു, അതെ എനിക്ക് അഹങ്കാരമൊന്നുമില്ല, എൻ്റെ വീട്ടില് എൻ്റെ അച്ഛൻ അങ്ങനെ എൻ്റെ അച്ഛനും അമ്മയും എന്നെ അഹങ്കാരിയായിട്ടല്ല വളർത്തിയിരിക്കുന്നത്. പിന്നെ ഞാനും എൻ്റെ നന്ദുവൊക്കെ അച്ഛനും അമ്മയും പറയുന്ന അനുസരിച്ചാണ് വളർന്നിരിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ അഹങ്കാരമൊന്നുമില്ലെന്ന് പറയാം. പിന്നെ ഇല്ല പോലും. എന്നിട്ടാണ് അവളിങ്ങനെ ഇപ്പം നമ്മൾ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എതിർത്ത് സംസാരിക്കുന്നത്. ഇപ്പൊ തന്നെ അവള് വീട്ടിൽ പോയിട്ട് വന്നതിന് ശേഷം അവൾക്ക് എന്തൊരു അഹങ്കാരം എന്ന് നോക്കി. നേരത്തെ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം കേട്ട് മിണ്ടാൻ നിൽക്കുന്ന ശരിയല്ല എന്ന് ചോദിക്കുക. ഇത് കേട്ട നയന പറഞ്ഞു, അപ്പച്ചി അതിന്റെ അങ്ങനെ പറയേണ്ട ആവശ്യമില്ല, അഹങ്കാരം ഉണ്ടെങ്കിലേ അത് അപ്പച്ചിയുടെ മോനായിരിക്കും, എനിക്ക് അഹങ്കാരം ഒന്നുമില്ലെന്ന് പറയാ. ഈ സമയം ദേവേന പറഞ്ഞു, നീ എന്തിനാ നയനെ അതിന് ജലജയോട് തർക്കുത്തരം പറയണേ എന്തിനാന്ന് ചോദിക്കുക. അല്ല പിന്നെ ഇങ്ങോട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മറുപടി കൊടുക്കണ്ടേ, നമ്മുടെ ഭാഗത്താ ന്യായം തോന്നിയിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ മറുപടി കൊടുക്കണം. മുത്തശ്ശൻ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഇവിടുത്തെ മുത്തശ്ശനും മുത്തശ്ശിക്ക് അങ്ങനെയൊക്കെ തന്നെയല്ലേ, ന്യായത്തിന്റെ പക്ഷത്തിൽ എപ്പോഴും നിൽക്കുള്ളൂ, നമ്മുടെ ഭാഗത്ത് തെറ്റില്ലാന്ന് കണ്ടാ നമുക്കത് എവിടെ വേണമെങ്കിലും പിടിച്ചു പറയാം എന്ന് പറയാണ്. ഇത് കേട്ടതും ശൈലജ പറഞ്ഞു, കൊള്ളാം, ഇവളുടെ മനസ്സിൽ എന്തോ ഒരു വലിയ ഭാരമുണ്ട്, അതുകൊണ്ടാണ് ഇവൾ ഇങ്ങനെയൊക്കെ പൊലമിക്കൊണ്ടിരിക്കുന്നത് നമ്മളോട്. ഇത് കേട്ടും നയന, ശരിയാ, എന്റെ മനസ്സിൽ വലിയൊരു ഭാരമുണ്ട്, അത് ഇറക്കി വെച്ചില്ലെങ്കിൽ ഈ കുടുംബത്തിൽ തന്നെ വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാവും എന്നും പറഞ്ഞ് നയനെ അങ്ങോട്ട് പോവാണ്. ഇത് കേട്ടും ദേവയാനി പറഞ്ഞു, അവൾ എന്താ പറഞ്ഞേ, അവളുടെ മനസ്സിൽ എന്ത് ഭാരമുണ്ടെന്നാ, എന്തോ പൊട്ടിത്തെറി ഉണ്ടാകുന്ന കാര്യമൊക്കെ പറഞ്ഞല്ലോ. എന്റെ പൊന്നെ ഏട്ടത്തി, അത് അവള് നമ്മളിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞിട്ട് പോയതല്ലേ, ഏട്ടത്തി ഇതൊന്നും വിശ്വസിക്കേണ്ട കാര്യമില്ല എന്നും പറഞ്ഞു പോവാണ്. എന്നാലും ദേവേന്റെ ഉള്ളിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ടായി. പിന്നീട് നയന നേരെ അനിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ അനി ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. പിന്നീട് അനിയോട് എന്നിട്ട് ചോദിച്ചു, അല്ലനി നീ എന്താ നിനക്ക് അനാമികയായിട്ടുള്ള വിവാഹം ഇപ്പൊ വേണ്ടെന്ന് പറഞ്ഞേ, അതിന് കാരണം എന്താന്ന് ചോദിക്കുക. അല്ല ആ കാരണം ഞാൻ ഏട്ടത്തിയോട് മുമ്പ് പറഞ്ഞിട്ടുള്ളതല്ലേ, അവൾക്കാണെങ്കിൽ വല്ലാത്ത അഹങ്കാരം ഏട്ടത്തി, അവൾക്ക് ഒരു ഞാനെന്ന ഭാവം മാത്രമേ ഉള്ളൂ, ഈ കുടുംബത്തിലേക്ക് അവൾ വന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ശരിയാകത്തില്ലെന്ന് പറയാം. ഇത് കേട്ടതും നയന പറഞ്ഞു, അതെ, നിന്റെ മനസ്സിൽ വേറെ ആരെങ്കിലും ഉണ്ടോ എന്നൊന്നും ഞാൻ അതിനെക്കുറിച്ചൊന്നും ചോദിക്കുന്നില്ല. പക്ഷേങ്കില് മുത്തശ്ശന് വാക്ക് പറഞ്ഞുറപ്പിച്ച വിവാഹമാ, ഈ വിവാഹം നടക്കത്തുള്ളൂ. പറയുന്ന കേട്ടല്ലോ. പിന്നെ ഈ കുടുംബത്തിലേക്ക് അനാമിക വരുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. അനാമികനെ ഇവിടെ എല്ലാവരും മരുമോളായിട്ട് അംഗീകരിച്ച് തന്നെ കഴിഞ്ഞു. ഒരു പക്ഷെങ്കിൽ ആ സ്ഥാനത്ത് വേറൊരു പെൺകുട്ടി വന്നിട്ടുണ്ടെങ്കിൽ അത് ആർക്കും ഉൾക്കൊള്ളാൻ പോലും പറ്റത്തില്ല. എൻ്റെ എൻ്റെ ചേച്ചിയുടെ അവസ്ഥ തന്നെയായിരിക്കും ഇനി വരുന്ന പെൺകുട്ടിക്ക് ഉണ്ടാകാൻ പോകുന്നത്. ഈ വീട്ടുകാരുടെ എതിർപ്പിനെ തുടർന്ന് നീ വിവാഹം കഴിക്കുവാണെങ്കിൽ നിനക്കറിയാലോ, കുടുംബജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകേണ്ട ഒന്നാ. ഒരു പക്ഷേങ്കിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ സ്നേഹമായിരിക്കണം. അങ്ങനെ ഒരാൾക്ക് ഒരാളോട് സ്നേഹമില്ലെങ്കിൽ ഒരിക്കലും ആ ബന്ധം മുന്നോട്ട് പോകത്തില്ല. അത് പകുതി വഴി പകുതി വഴിക്ക് വെച്ച് നശിച്ചു പോകും. ഇതൊക്കെ അറിയാവുന്നോണ്ടാ ഞാൻ പറഞ്ഞേ, എന്റെ ജീവിതമൊക്കെ നിന്റെ കൺമുന്നിലുണ്ടല്ലോ അനി. അതുകൊണ്ട് നീ ഉചിതമായൊരു തീരുമാനം എടുക്ക്. അനാമികയെ വിവാഹം കഴിക്കാനായിട്ട് നോക്ക്, അല്ലാതെ വേറൊന്നും നീ മനസ്സിലിട്ടോണ്ട് നടക്കണ്ടെന്ന് പറയാ. എന്നാലും ഏട്ടത്തി ഏട്ടത്തിനെ ഒന്നും വിളിച്ചിട്ട് കാര്യമില്ല. നിന്നെ സഹായിക്കാൻ എനിക്കൊന്നും സാധിക്കില്ല. നിന്റെ മനസ്സിലെ ആഗ്രഹങ്ങൾ എന്താണെന്നും എനിക്കറിയത്തില്ല. പക്ഷേങ്കിൽ അനാമികയായിട്ടുള്ള വിവാഹം നടക്കണം, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ എന്നും പറഞ്ഞ് നയനി അങ്ങോട്ട് പോവാ. ഈ സമയത്ത് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത വല്ലാത്തൊരു അവസ്ഥയായിപ്പോയി. ഇനിയിപ്പോ ഏട്ടത്തിയോടും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. പിന്നീട് നയന നേരെ അടുക്കളയിലേക്ക് ചെല്ലുമ്പോ അവിടെ ജല കനകയുണ്ടായിരുന്നു. കനകയെ കണ്ടപ്പം നയന പറഞ്ഞു, എന്നാലും എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ലമ്മേ. ഈ നന്ദുവും അനിയും തമ്മിൽ എങ്ങനെയാ അവരിഷ്ടത്തിലായത്? അവൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. അവൾക്ക് ബോയ് ഫ്രണ്ട്സ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പക്ഷെ അവളോട് അവരെല്ലാം പെരുമാറുന്ന നല്ല രീതിയിലായിരുന്നു. തിരിച്ച് അവളും അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ അനി എങ്ങനെ മനസ്സ് കടന്നു കൂടിയത്? അവർ തമ്മിൽ കണ്ടാലല്ലേ ഒരു ഇഷ്ടമൊക്കെ തോന്നുള്ളൂ. അവർ തമ്മിൽ അങ്ങനെ കാണാറ് പോലും ഇല്ലായിരുന്നല്ലോ എന്ന് ചോദിക്കുക. ഇത് കേട്ടതും കനക പറഞ്ഞു, ഏ കാണാറുണ്ടായിരുന്നു മോളെ. അനിമോന് പ്രാക്ടീസ് ഇടയ്ക്ക് കരോട്ട പ്രാക്ടീസ് കൊടുത്തോണ്ടിരുന്നേ നന്ദുവായിരുന്നല്ലോ. അങ്ങനെ അവര് എന്നും കാണുന്നുണ്ടായിരുന്നു പറയും. ഓ അങ്ങനെ വരട്ടെ, അപ്പൊ അതാണ് കാര്യം. അത് കഴിഞ്ഞപ്പം അനിയുടെ വിവാഹം ഉറപ്പിച്ച് കഴിഞ്ഞപ്പോഴായിരിക്കും ഒരു പക്ഷേങ്കില് രണ്ടുപേരുടെ മനസ്സുള്ള ഇഷ്ടം അവർ തിരിച്ചറിഞ്ഞേ. അതായിരിക്കും അതിനു മുമ്പ് പരസ്പരം ഇഷ്ടമൊന്നും തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കില്ല, അതായിരിക്കും സംഭവിച്ചെന്ന് പറയാം. ശരിയാ മോളെ, മോള് പറഞ്ഞ് നൂറ് ശതമാനം ശരിയാ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്കിനിയിപ്പൊ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. മോൾക്കറിയാലോ ഈ കുടുംബത്തിലെ കാര്യം. ഇതെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിൽ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് എനിക്കറിയാമേ. എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ തന്നെയാണെങ്കിലും അനിയുടെ സ്വഭാവം നല്ലതാ. കാരണം ഈ കുടുംബത്തിലെ ഏറ്റവും നല്ല സ്വഭാവം അനിയുടെയാണ്. ഇത് കേട്ടപ്പം കനകൻ പറഞ്ഞു, ശരിയാ മോള് പറഞ്ഞേ. അതുപോലെ തന്നെ നന്ദു, നന്ദുവിന്റെ സ്വഭാവം നല്ലതാന്ന് അറിയാവുന്നതുകൊണ്ടാണല്ലോ അനി കയറി നന്ദുവിനെ പ്രണയിച്ചത്. അതുപോലെ തന്നെ എനിക്ക് നല്ല ജീവിതം കിട്ടണമെന്ന് എൻ്റെ ആഗ്രഹം. നന്ദു ആയിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ, നന്ദു നീ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ഇവിടെ ആർക്കും ഇഷ്ടമില്ല. അറിയാലോ ഞങ്ങളുടെ ജീവിതം തന്നെ എത്ര നാളത്തേക്കെന്ന് അറിയാൻ പറ്റാതെ ഞങ്ങളിവിടെ കഴിയുന്നത്. ആ സമയത്ത് നന്ദുവും കൂടെ ഈ വീട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ശാശ്വതം ആവില്ല ആ ബന്ധം. അതുകൊണ്ട് നന്ദുവിനെ പറഞ്ഞ് നമുക്ക് തിരുത്തണമെന്ന് പറയാം. പെട്ടെന്ന് കനക പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, എനിക്ക് ഞാൻ ഗോവിന്ദേട്ടനൊന്ന് അടുത്ത് പോയി നോക്കാം, എനിക്ക് ആഗ്രഹമുണ്ട് പോണെന്ന്. കാരണം അവിടെ ചെന്ന് നന്ദുവിനെ ഒന്ന് കണ്ടെന്ന് പറഞ്ഞ് ഉപദേശിക്കുവാണെങ്കിൽ ഒരു പക്ഷെ അവളുടെ മനസ്സ് മാറിയാലോ. പക്ഷെ ഇപ്പോഴെനിക്ക് പോകാൻ പറ്റില്ല. ഇപ്പൊ പോയിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് നൂറ് നൂറ് ചോദ്യങ്ങൾ വരും, എന്തിനാ ഏതാ അങ്ങോട്ട് പോണേന്നൊക്കെ. അപ്പൊ ഞാൻ എന്ത് മറുപടി പറയും? ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അമ്മ വിഷമിക്കണ്ട കേട്ടോ, എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കാം, അമ്മ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാ. നയന ചിന്തിച്ചോണ്ട് പിന്നെ മുറിയിലേക്ക് കയറി ചെല്ലുമ്പോ ആദർശ് അവിടെയാണെങ്കിൽ ഒരു ഫയൽ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. കുറെ തവണ അവിടെയെല്ലാം നോക്കി, കബോർഡിനകത്തൊക്കെ നോക്കി, എന്നിട്ട് ഫയലൊന്നും കിട്ടിയില്ല. ഇത് എവിടെ കൊണ്ടു വെച്ചേക്കുവാ ഈ ഫയല്, എത്ര സമയമായി നോക്കുന്നത്. അപ്പോഴാണ് നയനയുടെ വരവ്. നയനെ കണ്ടപ്പോ ചോദിച്ചു, നയന ഇവിടെ ഇരുന്ന് ആ റെഡ് കളറുള്ള ഫയൽ എന്ത് ചെയ്യുന്നു ചോദിക്കുക. ഇത് കേട്ട നയന പറഞ്ഞു, എനിക്കറിയില്ല എന്ന് പറയണ. നിനക്കറിയില്ലേ? അപ്പൊ നീയല്ലേ ഇവിടെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നേ, ഇവിടെ എല്ലാം അടുക്കി പെറുക്കി വെച്ചോണ്ട് നീയല്ലേ, എന്റെ എല്ലാ സാധനങ്ങളും ഇവിടെ എടുത്ത് ഒതുക്കി വെക്കാൻ നീയല്ലേ, നിന്നോടല്ലാതെ പിന്നെ എനിക്ക് നാട്ടുകാരോട് പോയി ചോദിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുക. അതെ, ഞാനില്ലാത്ത സമയത്ത് ആദർശാനല്ലേ അതൊക്കെ ചെയ്തോണ്ടിരുന്നേ, പിന്നെ ഇപ്പോഴെന്താ ആദർശാണ് ചെയ്തുകൂടെ? സ്വന്തമായിട്ട് കുറെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അവനും ചെയ്യുന്ന കാര്യങ്ങൾ അവനങ്ങ് ചെയ്തു വെച്ചാൽ കുഴപ്പമുണ്ടോ? മറ്റുള്ളവരോട് എപ്പോഴും ചോദിച്ചോണ്ടിരിക്കേണ്ട ആവശ്യമുണ്ടോ? അത് ചൂടാമ്പാത്തിന് ഞാനൊന്നും പറഞ്ഞില്ല, പിന്നെ നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? അതെ ആദർശേട്ടാ, ഇപ്പൊ എന്നോട് സംസാരിക്കാൻ വരണ്ട, എന്റെ മൂഡ് ശരിയല്ല, നമുക്ക് പിന്നെ സംസാരിക്കാന്ന് പറയാ. എനിക്ക് നൂറുകൂട്ടം ടെൻഷനുണ്ട്, ഞാൻ തല പെരുത്തിരിക്കുവാന്ന് പറയാ. ഓ അങ്ങനെയാണോ, ഇപ്പൊ നിന്നോട് സംസാരിക്കാൻ വന്നാ നീ എന്ത് ചെയ്യും? ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ ആദർശേട്ടാ, പിന്നെ നിനക്ക് വീട്ടിൽ പോയിട്ട് വന്നതിന് ശേഷം ഇത്ര അഹങ്കാരമുണ്ട്, നീ കൂടുതൽ അഹങ്കാരം കാണിച്ചാണ്ടല്ലോ നിന്റെ വീട്ടിൽ കൊണ്ടേ വിടൂന്ന് പറയാ. ഇത് കേട്ട നയന പറഞ്ഞു, കൊണ്ടേ വരണ്ട, പൊക്കോളാൻ പറഞ്ഞാ മതി, ഞാൻ അങ്ങ് പൊക്കോളാന്ന് പറയാ. ഓ അപ്പൊ അങ്ങനെ അത് കേൾക്കാൻ വേണ്ടി നോക്കിയിരിക്കുമായിരിക്കും തമ്പുരാട്ടിയില്ലേ പോവാനായിട്ട്. അതെ, നിന്നെ ഞാൻ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവന്നേ മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടി മാത്രാ, അല്ലാതെ എനിക്ക് വേണ്ടിയിട്ടൊന്നും അല്ല. പറഞ്ഞു കേട്ടല്ലോ. ഇനിയിപ്പൊ നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി കഴിയുമ്പോ നിന്നെ ഞാൻ തിരിച്ച് വിളിക്കുമെന്നോർത്തല്ലേ നീ ഇങ്ങനെയൊക്കെ പറയണേ. വേണ്ട, വിളിക്കണ്ട, എനിക്ക് എന്റെ വീട്ടിലെ സന്തോഷ സമാധാനമൊക്കെ ഉണ്ട്, അതുകൊണ്ട് എന്നെ ആരും ഇങ്ങോട്ട് തിരിച്ചു വിളിക്കേണ്ട ആവശ്യമില്ല, ഞാൻ വീട്ടിൽ നിന്നോളാം. ഇനി ഇതിന്റെ പേരും പറഞ്ഞുകൊണ്ട് ആദർശൻ ഇനി അങ്ങോട്ട് വരണ്ടെന്ന് പറയാം. ഇതിപ്പോ ആദർശം പറഞ്ഞു, നിന്റെ പ്രശ്നം എന്നാ, നീ എന്തിനാ വെറുതെ എന്നോട് ചൂടാന്നേ, ഞാൻ പറഞ്ഞൊരു ആദർശേട്ടാ എന്നോട് മിണ്ടാൻ വരില്ലെന്ന്. ഓഹോ അങ്ങനെയാണോ? ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, എന്നാ ശരി ഞാൻ അങ്ങോട്ട് പോയേക്കാം, ഇനിയിപ്പൊ ഞാൻ ഇവിടെ നിൽക്കുന്ന ആദർശേട്ടന്റെ ബുദ്ധിമുട്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് പോയേക്കാന്ന് പറഞ്ഞ് നയനെ അങ്ങോട്ട് ഇറങ്ങി പോവാ. പിന്നീട് ആദർശ് ഇങ്ങനെ താഴേക്ക് ഇറങ്ങി ചില മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ചായയെ കുടിച്ച് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. മുത്തശ്ശിയോട് എന്ന് ആദർശ് ചോദിച്ചു, അല്ല നയനെ ആരിലും ഇവിടെ വഴക്ക് പറഞ്ഞെന്ന് ചോദിക്കുക. അതെന്താ മോനെ അങ്ങനെ പറഞ്ഞേ? അല്ല അവള് ഭയങ്കര ദേഷ്യത്തിലാ, എന്ത് പറ്റിയെന്നറിയില്ല എന്ന് പറയണം, അവൾക്ക് എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടെന്ന് പറയും. ഇത് കേട്ട മൂർത്തി മുത്തശ്ശൻ പറയും, ആ കൊള്ളാം, ഭാര്യയ്ക്ക് എന്ത് പറ്റിയെന്ന് ഞങ്ങളോടാണോ വന്ന് ചോദിക്കുന്നേ? എടാ ഞങ്ങൾക്കാണോ അറിയാവുന്നേ? ഏ അവളുടെ കൂടെ കഴിയുന്ന ആള് നീയല്ലേ, അവളുടെ മനസ്സിലൊരു വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാക്കേണ്ട ആള് നീയല്ലേ? അപ്പൊ നീ ഒരു നല്ല ഭർത്താവല്ലെന്ന് അർത്ഥം. ഭാര്യയുടെ മനസ്സിന്റെ വേദനകൾ മനസ്സിലാക്കാൻ പറ്റിയില്ല നീയൊക്കെ എന്ത് ഭർത്താവാടാ?
നിനക്ക് നാണമില്ലേ ആദർശം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വന്ന് മുത്തശ്ശിയോട് ചോദിക്കാൻ തന്നെ? നീ ഇതുവരെയായിട്ട് അവളെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല, അതാ നിന്റെ കുഴപ്പമെന്ന് പറയാ. അല്ല മുത്തശ്ശ, ഞാന് നീ കൂടുതലൊന്നും പറയണ്ട, കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. നിനക്കറിയാലോ അവൾ ഇവിടെ വന്നതിന് ശേഷം ഈ വീട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ നടന്നെന്ന്. അവൾ ഈ കുടുംബത്തിന്റെ ഐശ്വര്യമാന്ന് ഞാൻ പറയുന്നത് വെറുതെ അല്ല. അല്ലെങ്കിൽ നീ തന്നെ ഒന്ന് ഓർത്തു നോക്കിയേ, ഏ എത്രമാത്രം നല്ല കഴിവുള്ള കുട്ടിയാ നയന, നല്ല ഡിസൈനറും തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ അവൾ ആ മൂർത്തി ജ്വല്ലറിയുടെ ഡിസൈനറായിട്ടിരിക്കാനായിട്ട് എല്ലാ കഴിവുകളും അവൾക്കുണ്ടെന്ന് പറയാം. ഇത് കേട്ട ആദർശ് പറഞ്ഞു, കഴിവില്ലെന്ന് ആര് പറഞ്ഞു? അവൾക്ക് വേണമെങ്കിൽ മൂർത്തി ജ്വല്ലറി ഡിസൈനറായിട്ടിരിക്കാം, അത് മാത്രമല്ല വേണമെങ്കിൽ എം ഡി കാസാരെല്ലാം കൂടി ഇരുത്താം, അതിനുള്ള കഴിവുണ്ടെന്ന് എനിക്കറിയാന്ന് പറയാം. ഇത് കേട്ട മുത്തശ്ശൻ പറഞ്ഞു, എന്നിട്ടും അവള് എന്താ ആ ഡിസൈനറായിട്ട് വരാൻ വന്നിരിക്കാനോ അവൾ ഈ പ്രശ പ്രശസ്തിയോ കാര്യങ്ങളോ പണമൊന്നും അവൾ മോഹിക്കുന്നില്ല. അവൾ ആഗ്രഹിക്കുന്ന എപ്പോഴും നല്ലൊരു കുടുംബജീവിതം മാത്രമാണ്, നല്ലൊരു ഭാര്യയായിട്ട് നല്ലൊരു മോളായിട്ട് ഇരിക്കാനാണ് അവ അവൾ ആഗ്രഹിക്കുന്നത്. അവളുടെ മനസ്സ് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ പെൺകുട്ടികളെന്ന് പറഞ്ഞ് വിരളമായിട്ടോ ഉണ്ടാകത്തുള്ളൂ എന്ന് പറയാം. ആദർശൊന്നും മിണ്ടിയില്ല. പിന്നീട് മുത്തശ്ശൻ പറഞ്ഞു, നിനക്കറിയാം ആദർശേ, ഇന്ന് സമൂഹത്തിൽ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. കാരണം ഒരു പെൺകുട്ടി ഭയ നല്ല പ്രതീക്ഷയോട് കൂടിയിട്ടായിരിക്കും കുടുംബജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അങ്ങനെ വന്നു കഴിയുമ്പോൾ അവളുടെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ച് കുട്ടികളെ കഴിയുമ്പം അവൾ അടിച്ചമർത്തപ്പെട്ട് ചിലപ്പോൾ വീട്ടിലിരിക്കും. അവസാനം വന്നു കഴിയുമ്പോഴത്തേനും അവൾക്ക് താങ്ങാൻ വരാതെ വന്നു പറ്റാതെ വന്നു കഴിയുമ്പോൾ ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സാകുമ്പം അവൾ ആ കെട്ടൊക്കെ പൊട്ടിച്ചങ്ങോട്ട് പോകും. അതാണ് മിക്കയിടത്തും സംഭവിക്കാറുള്ളത്. നമുക്ക് അവർക്ക് ആവശ്യമുള്ള സ്വാതന്ത്ര്യം കൊടുത്ത് അവരെ കൂട്ടിപ്പിടിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു സംഭവങ്ങളൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ ഇപ്പം ഞാനിത് പറഞ്ഞ് നിന്റെ ഭാര്യയെ കുറ്റപ്പെടുത്തി പറഞ്ഞതല്ല, നയനമോൾ ഒരിക്കലും അങ്ങനെ ഒരു പെൺകുട്ടിയാന്ന് പറഞ്ഞതല്ല. ഞാൻ പൊതുവെയുള്ള കാര്യം പറഞ്ഞ അതൊക്കെ മനസ്സിലാക്കി ജീവിച്ചാൽ നിനക്ക് ഉള്ള ആദർശേ, പിന്നീട് ഒരിക്കലും നീ ദുഃഖിക്കാനായിട്ട് ഇടവരില്ല. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോന്ന് ചോദിക്കുക. ഉം മനസ്സിലായി മുത്തശ്ശാന്ന് പറയണേ. അതുകൊണ്ട് നീ നിന്റെ ഭാര്യയെ സ്നേഹിക്കാൻ നോക്ക്, അവളെ മനസ്സിലാക്കാൻ നോക്ക്. പിന്നെ നിന്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് നിന്റെ ഭാര്യയുടെ സ്നേഹം നീ വേണ്ടെന്ന് വെച്ചാൽ അത് ഏറ്റവും വലിയ നഷ്ടമായിരിക്കും. അമ്മയ്ക്ക് സ്നേഹം കൊടുക്കേണ്ട അമ്മയ്ക്ക് കൊടുക്കണം, ഭാര്യയ്ക്ക് കൊടുക്കേണ്ട സ്നേഹം നീ ഭാര്യയ്ക്ക് കൊടുക്കണം. അല്ലാതെ ഒരാൾക്ക് മാത്രം സ്നേഹം കൊടുത്തോണ്ടിരുന്ന അവസാനം അത് നിന്റെ നാശത്തിലെ കലാശിക്കുള്ളൂ എന്ന് പറയാം. അങ്ങനെ ആദർശ് ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് അവിടെ നിന്ന് അങ്ങോട്ട് പോവാ. പിന്നീട് ജലജ ഇങ്ങനെ നേരെ വരുന്ന ദേവേന്റെ അടുത്തേക്ക്. അപ്പൊ ദേവയാനി ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് സിറ്റ് ഔട്ടിൽ ഇരിക്കുമായിരുന്നു. ജലജ വന്നിട്ട് ചോദിച്ചു, അല്ല ഏട്ടത്തെയും കൂടെ അറിഞ്ഞിട്ടാണോ അവൾ ഇതുപോലത്തെ പരിപാടി കാണിക്കണേന്ന് ചോദിക്കുക. എന്ത് പരിപാടി? അല്ല നയനയെ അവള് സ്വന്തം ഇഷ്ടപ്രകാരം പോകുന്നു, സ്വന്തം ഇഷ്ടപ്രകാരം കയറി വരുന്നു. അല്ലെങ്കിലും കഴിഞ്ഞ തവണ വീട്ടിൽ പോയിട്ട് ആ വന്നതിന് ശേഷം ആദർശ് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതിന് ശേഷം അവൾക്ക് ഭയങ്കര മനമാറ്റമാന്ന് പറയാ. അല്ല ജലജ, നീ എന്താ ഇപ്പൊ പറയണേ? അല്ല ഏട്ടത്തെ അറിഞ്ഞില്ലേ അവൾ എങ്ങോട്ടാ പോയെന്ന്? അവളെങ്ങോട്ടാ പോയത്? എനിക്കറിയത്തില്ല എങ്ങോട്ടാ പോയെന്ന്. അവൾക്ക് തോന്നുമ്പോ തോന്നുന്നപടിയാണല്ലോ അപ്പം. ഉം ഇപ്പൊ അവളുടെ സ്വാതന്ത്ര്യം ഇവിടെ നടക്കണേ. ഇപ്പൊ അടുക്കള കിടന്ന് പണിയാനായിട്ട് കനകയുണ്ടല്ലോ, അതുകൊണ്ട് അവൾക്ക് ഒരു കുഴപ്പമില്ല. അവൾ ഈ തവണ വീട്ടിൽ പോയിട്ട് വന്നതിന് ശേഷം അവൾക്ക് നല്ല മാറ്റം ഉണ്ടായേക്കെന്ന് പറയാം. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ അവളെ ഒരു തോന്നിവാസിയായി തന്നെ മാറുമെന്ന് പറയാം. ഈ സമയം ആദർശം അങ്ങോട്ട് വരുന്നേ. ആദർശനെ കണ്ടും ദേവനെ ചോദിച്ചു, എടാ നയന എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ്. നയന ഇവിടെ കാണും. ഓഹോ, നയന ഇവിടെ കാണുമല്ലേ, അപ്പൊ നിനക്കറിയത്തില്ല അവൾ എങ്ങോട്ടാ പോയെന്ന്. അവളെങ്ങോട്ട് പോവാനാ? ഉം ബെസ്റ്റ് ഭർത്താവ്. എടാ നിന്നോട് ചോദിക്കാതെയും പറയാതെയും പോയിട്ടുണ്ടെങ്കിൽ ഉം അതിനുള്ള ഉത്തരവാദിത്തം പറയേണ്ട ആള് നീയാണ്. ഇത് കേട്ടെന്ന് ചോദിച്ചു, ഞാൻ എന്ത് ചെയ്യാനമ്മേ? അല്ല, അവളിങ്ങനെ ചോദിക്കാതെ പറയാതെ പോയിട്ട് വന്നു കഴിയുമ്പോൾ നിനക്ക് അവളോട് ചോദിച്ചാ നീ എങ്ങോട്ടാ പോയത്, എന്നോട് പറയാതെ ഒരിടത്തും പോയ പോകലെന്ന് പറഞ്ഞാ എന്താ കുഴപ്പം? അതെങ്ങനെയാ, നീയൊന്നും മിണ്ടത്തില്ല, അതല്ലേ ഈ പ്രശ്നത്തിനെല്ലാം കാരണം എന്ന് ചോദിക്കുക. അമ്മ ഞാൻ എന്താ തെറ്റ് ചെയ്യുന്ന? അവൾക്ക് എവിടെയെങ്കിലും പോണെങ്കിൽ അവള് പോയിട്ട് ഇങ്ങോട്ട് വരും. അതിനിപ്പം ഞാൻ അവ എനിക്ക് അവളെ പിടിച്ചു നിർത്താൻ പറ്റുമെന്ന് ചോദിക്കുക. അതേടാ, പോയിട്ട് വരുമെന്ന് ഞങ്ങൾക്കും അറിയാം, പക്ഷെങ്കിൽ അങ്ങനെയല്ലല്ലോ, അവൾ എവിടെ പോണു എന്ത് ചെയ്യുന്നൊക്കെ നീ അറിഞ്ഞിരിക്കണ്ടേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം ആദർശ് പറഞ്ഞു, അമ്മ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? അവൾ അവളുടെ വീട്ടിലേക്ക് പോയതായിരിക്കും. അതിനും വീട്ടിലേക്ക് പോയതാണെങ്കിൽ അവള് പോയിട്ട് വരട്ടെ. ആ പോയിട്ട് വരണമെന്ന് ആര് പറഞ്ഞു? അവൾ അവിടെ നിന്നോട്ടെ, എനിക്കൊരു കുഴപ്പമില്ലെന്ന് ദേവയാനി പറയാ. പെട്ടെന്ന് ആദർശ് പറഞ്ഞു, അമ്മ ഇങ്ങനെയൊന്നും പറയണ്ട, എനിക്കറിയാം അമ്മ എത്രമാത്രം ആഗ്രഹിച്ചിരുന്നെന്ന് അവളിങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനായിട്ട്. ഇത് കേട്ടാൻ ദേവയാനി പറഞ്ഞു, പിന്നെ ഞാൻ ആഗ്രഹിച്ചൊന്നുമില്ല. ഉം ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, ഞാൻ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നേ മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടിയിട്ടാ, മുത്തശ്ശൻ പറഞ്ഞിട്ടാ ഞാൻ കൂട്ടിക്കൊണ്ടു വന്നേന്ന് പറയാ. പെട്ടെന്ന് ദേവയാനി പറഞ്ഞു, അങ്ങനെ പറയരുത് ആദർശ നീയാ, കാരണം മുത്തശ്ശൻ പറഞ്ഞിട്ടൊന്നുമില്ല എനിക്ക് നന്നായിട്ടറിയാം. കാരണം അച്ഛന് അവൾ അവളുടെ വീട്ടിൽ ചെന്നിട്ട് പോലും അവളെ കൂട്ടിക്കൊണ്ട് വരായിരുന്നാ. പിന്നെ ഒരു കാരണവശാലും അച്ഛൻ പറഞ്ഞിട്ടാ അവളെ കൂട്ടിക്കൊണ്ട് വന്ന് നീ പറയേണ്ട കാര്യമില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പം അത് ശരി തന്നെയാ, പക്ഷേങ്കില് അപ്പച്ചിയുടെ അമ്മയുടെയൊക്കെ കഷ്ടപ്പാട് എനിക്ക് കണ്ടിരുന്ന് അടിക്കാൻ പറ്റുമോ? അതും കൂടെ കണ്ടുകൊണ്ടാ ഞാൻ ഇങ്ങോട്ട് അവളെ കൂട്ടിക്കൊണ്ട് വന്നേന്ന് പറയും. പെട്ടെന്ന് ദേവയാനി പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങൾക്ക് ഇവിടെ ഒരു കുഴപ്പമില്ലായിരുന്നു, അവളിവിടെ ഇല്ലാത്തടത്തോളം കാലം ഞങ്ങൾക്ക് നല്ല സന്തോഷം തന്നെയായിരുന്നു പറയുക. അവളിങ്ങോട്ട് വന്നതോടുകൂടിയാ ഞങ്ങളുടെ സന്തോഷമെല്ലാം കെട്ടടങ്ങിയത്. ഇത് കേട്ടപ്പോ ആദർശം പറഞ്ഞു, അങ്ങനെയൊന്നും പറയണ്ട, അപ്പച്ചി അമ്മ അടുക്കള കിടന്ന് നല്ല രീതിയിൽ കിടന്ന് പണിത് മടുക്കുന്നത് ഞാൻ കണ്ടതായിരുന്നു. ആരുടെ മുഖത്തൊരു സന്തോഷമൊന്നുമില്ലായിരുന്നു. അവള് വന്നതിന് ശേഷം എല്ലാവരുടെ മുഖത്ത് സന്തോഷമൊക്കെ കാണുന്നേ. ഇത് ദേവേനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ദേവയാനി പറഞ്ഞു, പിന്നെ സന്തോഷം പോലും, ഇനി അവളെ ഞാൻ എന്തൊക്കെ പറഞ്ഞാലും മരുമകളായിട്ട് അംഗീകരിക്കാൻ പോകുന്നില്ല. ഇനിയിപ്പം അനാമിക മോള് വരുമല്ലോ, അനാമിക മോളായിരിക്കും ഇനി ഇവിടുത്തെ മരുമോളായിട്ട് ഞങ്ങൾ അംഗീകരിക്കുന്നേന്ന് പറയാ. പെട്ടെന്ന് ആദർശ് പറഞ്ഞു, അമ്മേ ഇങ്ങനെയൊന്നും പറയരുത്, ഇപ്പൊ അനാമികയോട് വന്നിട്ടല്ല, അവളുടെ സ്വഭാവം എന്താന്ന് പോലും അറിയത്തില്ല. അതിനു മുമ്പ് അവളെ ഇങ്ങനെ പുകഴ്ത്തേണ്ട കാര്യമുണ്ടോ? അതേടാ, ഞാൻ പുകഴ്ത്തുകയും ചെയ്യും, അവളെ ചേർത്ത് പിടിക്കുകയും ചെയ്യും. ഒരു കാരണവശാലും ഞാൻ നയനെ അംഗീകരിക്കാൻ പോകുന്നില്ലെന്ന് പറയാ. ഇത് കേട്ടതും ആദർശ് പറഞ്ഞു, അമ്മേ അമ്മ ഒരു കാര്യം വിചാരിക്കണം, ഈ പറയുന്ന അനാമികേനേക്കാളും കൂടുതലായിട്ട് അമ്മ നയനേനെയാണ് കരുതണ്ടേ. കാരണം എന്താണെന്നറിയാവോ, അവൾ ഈ വീട്ടിലേക്ക് കയറി വന്നതിന് ശേഷമാണ് ഈ കമ്പനിക്കാണേലും അത്ര വലിയ ഡിസൈനും കാര്യങ്ങളും എല്ലാം കിട്ടിയത്. അവൾ കാരണം കോടികളുടെ ലാഭം ഉണ്ടായത്. അത് വെച്ച് നോക്കുമ്പോ അവളുടെ മുന്നിൽ അനാമിക ഒന്നും അല്ലാന്ന് പറയാം. നയനയുടെ കഴിവിന് നമ്മൾ അംഗീകാരം കൊടുത്തേ പറ്റുള്ളൂ, അവളെ നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. പിന്നെ അവൾ ചെയ്തത്ര ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് ആരും ചെയ്തിട്ടില്ലെന്ന് പറയാ. ഇതും കൂടെ കേട്ടപ്പത്തിനും വല്ലാത്ത സങ്കടമായിപ്പോയി ദേവയാനിക്ക്. ഇതും പറഞ്ഞിട്ട് ആദർശം അങ്ങോട്ട് പോവാ. പെട്ടെന്ന് ദേവയാനിയുടെ ജലജ പറഞ്ഞു, പറഞ്ഞു കേട്ടില്ലേ, പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ, കണ്ടോ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ ഏട്ടത്തിനെ കണ്ടോ അവൻ അടിച്ചൊതുക്കിയിരുത്തും. അവള് പറയുന്ന മാത്രമാണ് അനുസരിക്കുകയേ ചെയ്യത്തുള്ളൂ. ഇനി എനിക്കൊന്നും കൂടുതൽ പറയാനില്ല, ഞാൻ പറയാനുള്ള പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവാ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.